ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞൊരു വ്ളോഗല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പോയൊരു 3 ഹോട്ട് വീൽസിൻ്റെ കാറ് മേടിച്ചായിരുന്നു. അപ്പം അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞാനൊരു ഹോട്ട് വീൽസ് കളക്ടറോ ഒന്നുമല്ല, പക്ഷേ നല്ല കാറുകൾ കാണുമ്പോൾ ഞാൻ മേടിക്കാൻ ശ്രമിക്കും. അപ്പം ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ 3 ഹോട്ട് വീൽസ് ഒഴിച്ച് വേറെ ഒരു കാറൂടെ ഞാൻ അവിടെ നിന്ന് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അത് എന്താ പറയണ്ടേ, ഒരു ഹോട്ട് വീൽസ് അല്ല കേട്ടോ, പക്ഷേ എന്താ നമുക്ക് 90s കിഡിനൊക്കെ ഒത്തിരി പ്രിയപ്പെട്ട ഒരു കാറായിരിക്കും. അപ്പം അതുകൂടെ ഞാൻ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ ആയിട്ട് പോകാം. നമ്മുടെ ഫസ്റ്റ് കാറ് എന്ന് പറഞ്ഞാൽ Hot Wheels Volvo 240 drift wagon. ഇത് 2022 ഹോട്ട് വീൽസ് ഈ കാറ് റിലീസ് ചെയ്തത്. ഈ മോഡൽ പല കളറുകളിൽ അവൈലബിൾ ആണ്. അതായത് ox blood, bright metallic green, silver, പിന്നെ റേസിംഗ് ലിവറീസിൽ. അതാണ് ഈ വോൾവോ 240 ഡ്രിഫ്റ്റിനെ കുറിച്ചുള്ള പറയാനുള്ളത്. പിന്നുള്ളത് ഹോട്ട് വീൽസിൻ്റെ രണ്ടാമത്തെ കാർ എന്ന് പറയുന്നത് ഓഡിയുടെ 90 ക്വാട്രോ എന്ന് പറയുന്ന മോഡലാണ്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്നൊരു കറുപ്പാണ്. ഇത് 2025 പുറത്തിറങ്ങിയ ഒരു മോഡലാണ്. ഓക്കെ, ഇത് പീക്ക് പർസ്യൂട്ട് എന്ന് പറയുന്ന ഒരു സീരീസിൻ്റെ ഭാഗമാണ് ഈ ഓഡിയുടെ കാറ്. ഇൻറ്റീരിയർ നിങ്ങൾക്ക് കാണാം, ചുമലയാണ്. ഈ car white, red, dark blue, metal flake grey എന്ന് പറയുന്ന ഈ 4 കളറിലും അവൈലബിൾ ആണ്. ഇതൊരു നല്ല രസമുള്ളൊരു കാറാണ്. ഒരു റേസിംഗ് സീരീസ് എന്ന് പറയുന്ന പോലെ ഉള്ള ഒരു കാറ് ആണ്. മൂന്നാമത്തെ കാറ് എന്ന് പറയുന്നത് 2018 Bentley Continental GT3 gold edition ആണ്. ഇത് 2024 റിലീസായ ഒരു മോഡലാണ്. റേസ് ഡേ ജോർ ഡേ കോഴ്സ് എന്ന സീരീസിൻ്റെ ഭാഗമാണ് ഈ കാറ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഫുള്ളി ഗോൾഡ് എഡിഷൻ ആണ്. വേറൊരു എഡിഷൻ എന്ന് പറയുന്നത് ബ്ലാക്കിൽ ഗോൾഡ് ലൈൻ വരുന്ന, അല്ലെങ്കിൽ ബ്ലാക്കിൽ ഗോൾഡ് ലിവറി വരുന്ന വേറെ ഒരു കാറാണ് വേറെയുള്ള ഒരു GT3 എന്ന് പറയുന്നത്.
അപ്പം 3 ഹോട്ട് വീൽസ് നിങ്ങൾ കണ്ടു. നാലാമത്തെ കാറ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത് ഹോട്ട് വീൽസ് അല്ല. അത് ഏത് കാറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടാറ്റ സുമോ ആണ്, സുമോ വിക്റ്റ. ഓക്കെ, ഈ കാറിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റുന്നൊരു വണ്ടിയാണ് ടാറ്റ സുമോ. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് നീല കളറുള്ള ടാറ്റ സുമോ ആണ്. ഇതിൻ്റെ മഞ്ഞയും ചുമലയും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എനിക്ക് ഈ സുമോ പണ്ട് കൊച്ചിലെ ഒരു നീല ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പം അത് കണ്ടപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് ഈ ടാറ്റ സുമോ.
അപ്പം ഇതാണ് നാലാമത്തെ കാർ.
ഓക്കെ, അപ്പം നിങ്ങൾ 3 കാറും കണ്ടു അല്ലേ? അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, വർഷങ്ങളായിട്ട് ഹോട്ട് വീൽസ് ഈ ഫീൽഡിലുണ്ട്. ആദ്യമൊക്കെ ഹോട്ട് വീൽസ് എന്ന് പറയുന്നത് ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിരുന്നു. അതിൻ്റെ അടിവശമൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിരുന്നു. പിന്നീട് വരുന്ന വർഷങ്ങളിൽ ഡീറ്റെയിലിംഗ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. എന്നിരുന്നാലും ആളുകൾ ഇപ്പോഴും ഹോട്ട് വീൽസ് വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും കളക്ട് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽസ് കുറഞ്ഞെന്ന് പറഞ്ഞാലും ആ ഒരു ബ്രാൻഡിനോടുള്ള, ആ കാറിനോടുള്ള ഒരു ഇഷ്ടം ആളുകളിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോട്ട് വീൽസ് ലവറിന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കാറുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള ഹോട്ട് വീൽസ് ഏതാണെന്ന് ഇവിടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിക്ക് രണ്ടോ മൂന്നോ ഒക്കെ ഉള്ളൂ. പക്ഷേ 1000 2000 കളക്ഷൻസ് ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പം അവരായാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ കാറും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റിയില്ലേ പോലും നിങ്ങളുടെ കയ്യിലുള്ള റെയർ കാറുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ശരി എന്നാൽ, ബൈ.